Hi, hello.
Hi.
So ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിംഗറാണ്, സോങ് കമ്പോസറാണ് ആൻഡ് മോർ ഓവർ ഒരു സ്ട്രോങ് ലേഡിയാണ്. So let me welcome Gowry Lekshmi to the show. Hello.
Thank you.
ആരാ?
പുതിയ വിശേഷം എന്ന് വെച്ചാൽ ഒരു പാട്ട് ഇപ്പൊ കുറച്ച് വൈറലായി.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങി.
എന്നാ പിന്നെ സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പഠിക്കേ, ഒന്ന് പഠിക്കേ.
1 2 3 4.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
എന്താ പേര്?
എന്റെ പേര് പെണ്ണ്.
അയ്യോ ദാരിദ്ര്യം. എന്റെ പൊന്നടാവ്, ഈ പേര് കേട്ടാ തന്നെ അറിയാട്ടോ, ഒരു കാലത്തും ഗതി പിടിക്കാൻ പോള.
എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
വയലാർ എഴുതുമോ ഇതുപോലെ?
എന്റെ പേര് പെണ്ണ്.
നല്ല പേര്.
എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമു.
എന്തു ചങ്കിക്കൊള്ളണ പാട്ടാ
ഇത്. ചങ്കിൽ കൊള്ളാനുള്ള പാട്ടല്ല വാസുവേട്ട, ചങ്കിൽ കുത്താനുള്ള.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എന്റെ പേര് പെണ്ണ്.
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഹലോ സാർമാരെ നമസ്കാരം.
ഒന്ന് പോടാ.
ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചിട്ട് പോടാ പട്ടികളെ.